Akashvani Devikulam Spice FM. Kisanvani.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. സമ്മിശ്ര കൃഷിരീതി അവലംബിക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ സൊസൈറ്റി മേട്ടിലെ കർഷകനായ ശ്രീ മത്തായി കെ.പിയുടെ കാർഷിക അനുഭവങ്ങളാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഇന്ന് ബൈസൺവാലി പഞ്ചായത്തിലെ സൊസൈറ്റി മേട് ഭാഗത്തെ ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം സജീവമായി മുഴുവൻ സമയം കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിനെ എല്ലാവരും പൊതുവെ വിളിക്കുന്നത് ബേബി ചേട്ടൻ എന്നാണ്. കുറ്റിക്കൽ ബേബി ചേട്ടൻ. ഔദ്യോഗികമായിട്ടുള്ള പേര് മത്തായി KP എന്നാണ്. അദ്ദേഹം ഏലം കൃഷി ചെയ്യുന്നു, നെൽകൃഷി ചെയ്യുന്നു, അതുപോലെ തന്നെ കാലി വളർത്തലുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ബേബി ചേട്ടാ.
നമസ്കാരം.
ബേബി ചേട്ടൻ ഈ കൃഷികളിലേക്ക് കടന്നു വന്നിട്ട് എത്ര നാളുകളായി?
ഞാനൊരു 50 വർഷത്തിന് മുകളിലായി നെൽകൃഷിയും കന്നാലി വളർത്തലും ഏലക്കൃഷിയൊക്കെ ആയിട്ട് 50 വർഷത്തിന് മുകളിലായി. അപ്പച്ചൻ്റെ കൂടെ 12 വയസ്സുള്ളപ്പോൾ മുതൽ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്.
തുടങ്ങിയതാണ്. പഠിച്ചതും ഒക്കെ എവിടെയായിരുന്നു?
പഠിച്ച വയസ്സുമല്ല, ഞാൻ 5-ാം ക്ലാസ് വരെയും കഷ്ടിയാണ്.
ഏത് ക്ലാസ് വരെ പഠിച്ചു? അന്നത്തെ കാലത്തൊക്കെ 5 ക്ലാസ് വരെ പഠിക്കാൻ സാധിച്ചുള്ളൂ അല്ലേ?
അതെ,
അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ കൃഷിയിലേക്ക് ഇറങ്ങായിരുന്നു.
ആ അപ്പച്ചൻ്റെ കൂടെ കൃഷി.
അന്നൊക്കെ എന്തായിരുന്നു പ്രധാന കൃഷികൾ?
അന്ന് പ്രധാന കൃഷികളെന്ന് പറയുമ്പോൾ ഏലവും കുറവാണ് അന്ന്. അന്ന് കൂടുതലും തമിഴ് മേഖലയിലാണ് ഏലക്കൃഷിയുള്ളൂ. കുരുമുളകും കപ്പക്കൃഷി, ചേമ്പ്, ചേന, തന്നാണ്ട് കൃഷികളാണ് കൂടുതൽ.
കൂടുതലുണ്ടായിരുന്നു.
എൻ്റെ കുഞ്ഞു ചെറുപ്പത്തിൽ നെൽകൃഷിയുണ്ട്.
നെൽകൃഷി ഉണ്ടായിരുന്നു.
നെൽകൃഷി 50 വർഷം മുമ്പേ മുതലുണ്ട്.
അതെ. അപ്പോൾ അന്നൊക്കെ ഉണ്ടായിരുന്ന നെൽകൃഷി, കുരുമുളക്, ഇഞ്ചി, അതുപോലെ കപ്പ എന്നിവയൊക്കെ ആയിരുന്നു പ്രധാനമായിട്ട് കൃഷി ചെയ്തിരുന്നത്.
പിന്നെ തെരുവാപ്പുല്ല് വാറ്റുവര, കണ്ടത്തിൽ ഉഴുവാൻ പോലെ ഇങ്ങനെയുള്ള കൃഷിപ്പണികളായിരുന്നു കൂടുതൽ.
തെരുവപ്പുല്ല് കൃഷി ഉണ്ടായിരുന്നു. അതെ, പ്രധാനമാണ്.
ഒരു 30 വർഷമായിട്ട് ഏലം കൃഷിയായിട്ട് സജീവമായിട്ട് അങ്ങ് മാറി.
ഇപ്പൊ ഈ 30 വർഷം ഏലം കൃഷി ചെയ്തിട്ട് ഇപ്പോഴാണല്ലോ ഏലത്തിന് ഈ സീസൺ സമയത്ത് ഇതുപോലെ വില കിട്ടുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒരുമാതിരി ആവറേജ് വില ഉണ്ടായി.
കഴിഞ്ഞ വർഷവും കുറച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വില വെച്ചിട്ട് നമുക്ക് ഏലം കൃഷി എങ്ങനെയാണ്? വളരെ ആദായകരമല്ലേ?
ഏലം കൃഷി ഇപ്പം ലാഭമാണ്. ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ വർഷം മുതൽ ഈ വർഷം ഒരു അല്പം ലാഭത്തിൽ തന്നെ ഏലം കൃഷി പോകുന്നത്.
കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ആ ഉണക്കുകൊണ്ട് ഒത്തിരി ദോഷം വന്നു, കർഷകർക്ക് ദോഷം വന്നായിരുന്നു. എന്നാൽ പോലും കഴിഞ്ഞ വർഷം മുതൽ ഈ വർഷമായിട്ട് കാലാവസ്ഥയിൽ മാറ്റം വന്നിട്ട് കൃഷി മെച്ചമായിട്ടാണ് പോകുന്നത്.
ഏലത്തിനിപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ രോഗകീടബാധകൾ എന്തൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ വേരീച്ചൽ, തണ്ടുതുരപ്പൻ, ഈ തട്ടമറിച്ചിൽ, ഇങ്ങനെയുള്ള ഇപ്പം ഒരു വക പുതിയൊരു ഫംഗസ് പോലെ പൂപ്പൽ പോലെ പിടിച്ചിട്ട് ഏലം എല്ലാം ഉണങ്ങിയിട്ട് തട്ടയൊടിയുന്നുണ്ട്.
അപ്പോൾ അതിനൊക്കെ എന്താ പ്രതിവിധി എന്തായാലും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതിന് നമ്മൾ ബന്ധപ്പെടുന്ന മരുന്ന് കടക്കാരായിട്ട് ബന്ധപ്പെട്ട് മരുന്ന് വാങ്ങിച്ചടിച്ച് അത് കൺട്രോൾ ആവുന്നുണ്ട്.
ശരിയാണ്. എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്ന ഏലം?
ഏലം എനിക്കൊരു 20 ഏക്കർ സ്ഥലമുണ്ട്
അത് സ്വന്തമായിട്ടുള്ളതാണോ അതോ പാട്ടത്തിനെടുത്താണോ?
സ്വന്തമായിട്ടുള്ള.
പിന്നീട് നെൽകൃഷി ചെയ്യുന്നുണ്ടല്ലോ.
നെൽകൃഷിയുണ്ട്.
നെല്ല് എത്ര സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
നെല്ല് ഞങ്ങൾ ചേട്ടനനിയന്മാരെല്ലാവരും കൂടി ഒരു 6 ഏക്കർ സ്ഥലത്തോളം.
ഇപ്പോൾ നെൽകൃഷി എങ്ങനെയാണ്, നല്ല വിളവ് കിട്ടുന്നുണ്ടോ?
ഇല്ല, ഈ വർഷം വളരെ കൊയ്യാൻ പോലും സാധിക്കില്ല, കൊയ്യേണ്ട ആവശ്യം പോലും ഇല്ല. കാരണം അതുപോലെ നെല്ല് എന്തോ ഫംഗസ് പിടിച്ച് നെല്ല് പോയിരിക്കുകയാണ്.
അതെന്താണ് ഇത്തവണ നെൽകൃഷിക്ക് സംഭവിച്ചതെന്നാണ് തോന്നുന്നത്?
കൃഷി ഓഫീസർ വന്നിട്ട് പറഞ്ഞത് എന്തോ ഫംഗസിൻ്റെയാണ്, അത് മരുന്നടിക്കണമായിരുന്നു. മരുന്നൊന്നും കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴൊക്കെ ലാസ്റ്റ് കതിര് നെല്ല് വിളവെടുപ്പിൻ്റെ സമയത്താണ് ഇന്നതടിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രയോജനം കർഷകനില്ല.
ഇല്ലല്ലോ.
ഇല്ല. അങ്ങനെ ഒരു കർഷകനൊരു കൃഷി ഓഫീസർ ഒന്ന് വന്ന് നോക്കുകയോ ഇത് കാണുകയോ അല്ലെങ്കിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഒരു ആനുകൂല്യം തരാനൊന്നും അത്ര വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല ഈ പാടത്തേക്ക്. കൃഷിക്കാർക്ക് ഒരു കണ്ടംപണിയുടെ സമയത്തൊരു പാറം പൂരിപ്പിച്ച് കൊടുത്ത് ഒപ്പിടുക, എന്തെങ്കിലും ഒരു ചെറിയ ഒരു തുക എന്തെങ്കിലും സബ്സിഡി ആയിട്ട് കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു കൃഷി നെൽകൃഷിക്കൊരു ആനുകൂല്യം ശക്തമായ രീതിയിൽ ഇവിടെ ഇതുവരെയും കിട്ടിയിട്ടില്ല ഇത്രയും കാലം കൊണ്ട്. ഈ 2-3 വർഷമായിട്ടൊരു ശകലിച്ച പൈസ ഈ ഇതിന് കൊടുക്കണ്ട്, അത് ഈ വർഷം ഇതുവരെയും കിട്ടിയിട്ടുമില്ല.
ചേട്ടൻ്റെ മാത്രമാണോ നെല്ലിങ്ങനെ കേടുവന്നു പോയിട്ടുള്ളൂ, അതോ മുഴുവൻ ആളുകളുടെയും ഇങ്ങനെയാണോ?
മൊത്തം പൊതുവെ പാടം മൊത്തം കൃഷിക്കാരുടെ നെല്ല് പോയേക്കുക.
ഒരുപോലെയാണല്ലേ?
ആ, ഒരുപോലെ.
അപ്പൊ ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് ശരിക്കും?
എന്താ സംഭവിച്ചതെന്ന് ആർക്കും ഒരു പിടിപാടും ഇതുവരെ ഇല്ല ഇപ്പത്തെ രീതിക്ക്.
ഇപ്പം കൊയ്യാറായി നിൽക്കുകയാണ്.
ആ, ഉയരെ നിൽക്കുക. വിളവ് പലരും വിളവെടുക്കുന്നില്ലെന്നാ പറയുന്നത്.
കൃഷി ചെയ്തതും മറ്റ് വളർത്തി കൊണ്ടുവന്നതെല്ലാം ഒരുപോലെയാണല്ലോ.
അതെ അതെ, എല്ലാം അതെ.
അപ്പോൾ പിന്നീട് ഇത് എന്താണ്, നെല്ല് ഉണ്ടായില്ലേ? എങ്ങനെയാണ് ഇപ്പോൾ?
നെല്ല് കുഞ്ഞിലെ നല്ല ചെറുപ്പത്തിൽ നല്ല ഇത് കതിരിൻ്റെ പൊതുമ്പ് സമയം വരെ നെല്ല് നല്ല പക്ക ഡീസൻ്റായിട്ട് നെല്ല് കയറി വന്നതാ. ആ കതിരിൻ്റെ ടൈം ആയപ്പോഴാണ് നെല്ല് ഇതായിപ്പോയത്. ഓലയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല കതിര്.
അതായത് നെൽക്കതിര് ഓലയ്ക്കുള്ളിൽ തന്നെ ഇരുന്ന് പോയി, പുറത്തേക്ക് വരാതെ അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി അല്ലേ?
ആ, അങ്ങനെ അവസ്ഥയിലാണ്. ഇപ്പം അന്യാഥവാ അല്പം കിട്ടിയാൽ കഞ്ഞി കുടിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വന്നലയാ, കയ്പായിരിക്കും ആ ചോറിന്.
ഒന്നിലെ
ആർക്കും ഒരു നെല്ല് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു അരി കൊടുക്കാനൊന്നും കൊള്ളില്ലാത്ത അവസ്ഥയാണ്.
കച്ചി മാത്രം വയ്ക്കേണ്ട അവസ്ഥയാണല്ലേ?
കച്ചി ആർക്കും വേണ്ടല്ലോ. ഇപ്പം അത് കാരണം അതുപോലും കൊയ്യാൻ ആളില്ല, മേടിക്കണില്ല. കാലി വളർത്തൽ വളരെ കുറവല്ലേ.
ഇല്ലല്ലോ, വളരെ കുറവല്ലേ.
കാരണം അല്ലെങ്കിൽ ഒരു 3-4 വർഷം മുമ്പൊക്കെയാണെങ്കിൽ കച്ചി നല്ലൊരു വിലക്ക് വിറ്റ് പോകുമായിരുന്നു, പണിക്കൂലി കിട്ടുമായിരുന്നു. അതും ഇപ്പം ഇല്ല.
ഈ വർഷത്തെ നെൽകൃഷിയുടെ ചെലവ് മുഴുവൻ നഷ്ടം വരുമെന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ, നഷ്ടം തികച്ചും നഷ്ടം തന്നെയാണ്. ഒന്നും കിട്ടുകയില്ല, കർഷകനൊന്നും കിട്ടുകയില്ല.
അപ്പൊ ഇങ്ങനെ പോയാൽ ഇനിയും വീണ്ടും നെൽകൃഷി തുടരാനാണോ പ്ലാൻ? അതോ?
അല്ല, കൃഷി ചെയ്യാണ്ടിരിക്കാൻ പറ്റുകയല്ലോ ഇപ്പം തൽക്കാലം.
പറ്റുകയല്ലോ.
പിന്നെ ഈ ഒത്തിരി പങ്ക് കൃഷിക്കാരുണ്ട്, അവരൊക്കെ ഒത്തിരി പുറകോട്ട് പോകും. പങ്കിനായിട്ടെടുത്ത് ചെയ്യുന്ന പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന കൃഷിക്കാരുണ്ട്, അവർ പുറകോട്ട് പോകും. കാരണം അവർക്ക് മുതൽ മുടക്കി അതിൻ്റെ മൂന്നിലൊന്ന് പോലും കിട്ടുകയില്ല.
കിട്ടത്തില്ല,
ഭൂമിയുള്ളവന് പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുള്ളതുകൊണ്ട് ചെയ്തു പോകും.
പറ്റില്ല. അതുകൊണ്ട് എങ്ങനെയാലും ചെയ്തു പോകും.
പങ്ക് കൃഷിക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം ചെയ്യുന്നത്.
അപ്പൊ ഈ കൂടുതലുള്ളത് ഏതായാലും കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് മെഷീനൊക്കെ വരുത്തേണ്ടി വരും അല്ലേ?
ഇവിടെ നിന്നല്ലേ വരുന്നത് നമുക്ക് മൂവാറ്റുപുഴ അവിടെ നിന്നാണ് മെഷീൻ. എല്ലാ വർഷവും ഞാനാണ് മെഷീൻ ഇങ്ങനെ വിളിച്ച് വരുത്തിക്കൊണ്ടിരുന്നത്.
ആ ആ ഏതായാലും വരുത്തുമ്പോൾ അതിൻ്റെയും ഇനി നഷ്ടം സഹിക്കുകയല്ലാതെ നിവൃത്തിയില്ല.
അത് ഒരു മണിക്കൂറിന് 3300 രൂപ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്താൽ കൊയ്യിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും, കർഷകരെല്ലാവരും. 3300 രൂപയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഫീസ്. ഈ തവണ ഒരു 200 രൂപയുടെ എന്നാണെങ്കിലും കൂടും. കാരണം ഡീസലിൻ്റെ വിലയും അവരുടെ ചിലവും.
പിന്നെ ഈ കാലി വളർത്തലുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എത്ര പശുക്കളെ പരിപാലിക്കുന്നുണ്ട്?
ഇപ്പം എനിക്ക് രണ്ടെണ്ണമേ ഉള്ളൂ. കാരണം പറ്റുകയില്ല, പ്രായമായി.
ആ അത് കറവയുള്ളവയാണോ?
ആ കറവയുണ്ട്, ഒരെണ്ണം കറവ.
ഏതിനം പശുവാണ്?
അത് ഈ HF ജേഴ്സിയാണ്.
HF. അത് പാല് വിൽപ്പനയ്ക്കുണ്ടോ?
പാല് വിൽക്കുന്നുണ്ട്, ചായക്കടയിൽ കൊടുക്കും. സൊസൈറ്റി ഇവിടെ ഇല്ല. പിന്നെ
എത്ര രൂപ കിട്ടും ഒരു ലിറ്റർ പാലിനിപ്പോൾ?
50 രൂപ.
പാലിൻ്റെ വില കൂട്ടണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. അത് വില എത്ര കിട്ടണമെന്നാണ് ഒരു അഭിപ്രായം?
അങ്ങനെ ഇപ്പോൾ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ സൊസൈറ്റികളിലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു 40 രൂപ 45 രൂപയ്ക്കുള്ളിൽ ഒരിക്കലും വില കിട്ടണില്ല. പുറത്ത് കൊടുത്താലേ 50 രൂപ കിട്ടുന്നുള്ളൂ.
കിട്ടുള്ളൂ. അതെ അതെ
42 രൂപ 40 രൂപ താഴെ ഒരു വിലയാണ് സൊസൈറ്റിയിൽ നിന്ന് കിട്ടാനുള്ളൂ നമ്മൾ ഡിപ്പോയിൽ അടച്ച.
അതെ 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 അതെ
ഈ പുറത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് 50 രൂപ കിട്ടി.
50 രൂപ.
ഒരു കിലോ കാലിത്തീറ്റ മേടിക്കണേ കൊടുക്കണം രൂപ 35 ഇവിടെ നമുക്ക്.
അപ്പോൾ നമുക്ക് ഈ പാലിന് 50 രൂപ എന്നുള്ളത് ശരിക്കും നഷ്ടമാണ്.
നഷ്ടമാണ്. പിന്നെ കറവായിട്ട് അവനവൻ്റെ വീട്ടുകാര്യങ്ങൾ നടന്നു പോകും. കുറച്ച് കുഞ്ഞുങ്ങളുടെ പാല് കുടിയും കാര്യങ്ങളും നടക്കും.
നടന്നു പോകും. അതെ അതെ അതെ
നമ്മൾ ഈ കവറ് പാല് വാങ്ങിക്കണ്ട, നല്ല പാല് കഴിക്കാമെന്ന് മാത്രം ഉള്ള ഗുണം ഒരു പശു കൊണ്ടുപോയി നടന്ന.
അതെ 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 അതെ. വേറെ ഈ ഏലത്തിലേക്ക് തന്നെ മടങ്ങി വന്നാലേ, ഈ ഏലം ഏതിനം ഏലമാണ് കൂടുതൽ കൃഷി ചെയ്തിട്ടുള്ളത്?
ഞള്ളാനിയാണ്.
ഈ 20 ഏക്കറിലും ഞള്ളാനി തന്നെയാണ്.
ആ ഞള്ളാനിയാണ് നമ്മുടെ ഇവിടെ ഈ നാടിന് രീതിക്ക് ഞങ്ങളുടെ അനുഭവം വെച്ചും ഞള്ളാനിയാണ് കർഷകർക്കെല്ലാം മെച്ചപ്പെട്ട് നിൽക്കുന്നത്.
ഇപ്പോൾ വിളവെടുപ്പ് അവസാനിച്ചോ അതോ ഇനിയും വിളവെടുക്കാനുണ്ടോ?
ഒന്നോടെയൊക്കെ എടുക്കാം, ഒന്നോ രണ്ടോടെ ലാസ്റ്റ് ആയി.
ഇപ്പോൾ ഏലം എല്ലാം എങ്ങനെ ഈ വള്ളി അടിക്കുന്നുണ്ടോ അതോ?
ആ വള്ളിയുണ്ട്, വള്ളി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ആ നനച്ചു കൊടുക്കാൻ തുടങ്ങിയോ?
നനയ്ക്കാൻ ചിലർ തുടങ്ങി, ചിലർ ഈ ഈർപ്പം കുറഞ്ഞ ഏരിയ എല്ലാം നനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഷെയ്ഡ് കുറഞ്ഞോടമൊക്കെ നനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാത്തോടം ആരും നനയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ മാസം വരെ മഴയായിരുന്നല്ലോ.
അതെ അതെ. ഇപ്പോൾ ഈ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മെച്ചമാണോ?
നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ മെച്ചമാണോ എന്ന് ചോദിച്ചാൽ നനച്ചത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ നനവായി കഴിഞ്ഞാൽ മഴ കിട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് അഴുകൽ ബന്ധപ്പെടും.
ഉണ്ടാകാൻ സാധ്യത.
പക്ഷേ കാലാവസ്ഥയുടെ അനുസരിച്ച് നമ്മൾ നനയ്ക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ നന നനച്ച് നിർത്തണം. വെള്ളമുണ്ടെന്നും പറഞ്ഞ് സ്ഥിരം നനയ്ക്കരുത്. തോട്ടം നനച്ചു കഴിഞ്ഞാൽ അതിന് ചിമ്പയിലേക്ക് ബാധിക്കട്ടെ. ചിമ്പ് വളരെ കുറവാണ്. മഴക്കാലം വരുമ്പോൾ ജൂൺ ജൂലൈ മാസം കഴിയുമ്പോഴത്തേക്കും ചിമ്പേ കുറയും. ഇപ്പം ഒരു പച്ചപ്പിൽ നിന്നാലും അങ്ങനെയാണ് എന്റെയൊക്കെ അനുഭവം. ഞങ്ങളങ്ങനെ ചെയ്യാറുമുള്ളത്.
ഏകദേശം ഒരു ഏക്കറിൽ നിന്ന് എത്ര കിലോ ഒരു വർഷം നമുക്ക് ആദായം കിട്ടും നന്നായിട്ട് പരിപാലിച്ചു വന്നാൽ?
പരിപാലിച്ച് വന്നാൽ നന്നായിട്ട് നല്ല ഭൂമിയുടെ രീതി വെച്ചാൽ ഒരു 500 മുതൽ 600 വരെ, 400 കിലോ ആവറേജ് കിട്ടും.
കിട്ടും. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ മികച്ച വിളവാണോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരു പകുതി കാശ് ചിലവ് വരും.
മിച്ചം വരും.
ചിലവ് വന്നാൽ ബാക്കി അറ്റപ്പറ്റ മിച്ചം ആക്കാം, അത്രയേ ഉള്ളൂ.
മിച്ചം വരും.
കുറേ സ്വന്തം കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവർക്ക്, ഫുൾ കൂലി കൊടുത്ത് ചെയ്യുന്നവർക്ക് അത്രയൊന്നും പറ്റിയല്ല.
അതെ. ഓക്കെ. ഇപ്പം ഈ ഏലത്തിൻ്റെ അകത്തെ പണികളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികളെ ഉപയോഗിച്ചാണോ അതോ അന്യസംസ്ഥാന തൊഴിലാളികളെയാണോ?
അല്ല, മധ്യപ്രദേശുകാരാണ്. എനിക്ക് 10-20 പേര് പണിതുകൊണ്ടിരിക്കുന്ന മധ്യപ്രദേശമാണ്.
സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ട് അവർ വരുകയും പോവുകയും ചെയ്യും, മാറി മാറി വരും.
അപ്പോൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ? ഏലക്ക ഉണങ്ങുന്നതൊക്കെ സ്വന്തമായിട്ടാണോ?
സ്വന്തമായിട്ടാണ്. ഞാനും കൊച്ചും കഴുകാനും അടിക്കാനും ഒക്കെ ഒരു പിള്ളേരെ പണിക്കാരെ കൂട്ടി, ബാക്കി രാത്രിയും പകലും എല്ലാം ഉണക്കും വീട്ടിലുള്ളത് ഞങ്ങൾ തന്നെ.
ഉണ്ട്. എത്ര കിലോ പച്ചക്കായ ഉണങ്ങിയാൽ ഒരു കിലോ ഉണക്കക്കായ കിട്ടാറുണ്ട്?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, സ്വന്തം കായ എടുക്കുന്ന ആയതുകൊണ്ട് കുറേ
കാരണം സ്വന്തമായാലും എടുക്കുന്ന കായയുടെ മൂപ്പനുസരിച്ചേ ഇരിക്കുള്ളൂ. ആവറേജ് ഒരു 5.5 കിലോ 5 കിലോ താഴോട്ട് കിട്ടും, 1 കിലോ ഉണക്ക കിട്ടും.
കിട്ടും.
പിന്നെ ചില ക്യാപ് റോഡ് സൈഡ് ഇന്നൊക്കെ ഏലക്കായ ഉണങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഒരു 6-ന് മുകളിൽ പോകും. എന്നു വെച്ചാൽ അവിടുത്തെ കായയുടെ ഇവിടുത്തെ വ്യത്യാസമുണ്ട്, വെയിറ്റിൽ മാറ്റം വരുന്നുണ്ട്. 5.5 6 ആയി പോകുന്നുണ്ട്.
ഇത് രാവിലെ എത്ര മണി മുതൽ പണികൾ തുടങ്ങും? അത് വൈകുന്നേരം എപ്പോൾ വരെ തുടരും?
ഇപ്പം രാവിലെ ഒരു 8 മണി മുതൽ തുടങ്ങിയാൽ 3:30 വരെ.
പശുവിൻ്റെ കറവയൊക്കെ?
പശുവിൻ്റെ കറവ ഞങ്ങളത് കഴിഞ്ഞ് വന്നിട്ട് സ്വന്തം ഞാനും കുടുംബം രാവിലെ വെളുപ്പിന് 5 മണി 5:30 ആകുമ്പോഴത്തേക്കും കറക്കും.
അല്ല, രാവിലെ
ഞാൻ രാവിലെ 5:30 ആകുമ്പോഴത്തേനും ഏറ്റവും പശുവിനെ കറക്കും.
അതാ ഞാൻ ചോദിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പറമ്പിലെ കൃഷിപ്പണികളിലേക്ക് ഇറങ്ങുന്നത് 8 മണിക്ക്,
8 മണിക്കാകുമ്പോഴത്തേനും പണിക്കാരുടെ കൂടെ പോകും.
പിന്നെ വൈകിട്ട് 5 മണിക്ക് 6 മണിക്ക് തിരിച്ചു വരുള്ളൂ അല്ലേ?
ആ, പിന്നെ ഇനിയൊക്കെ നല്ല കാര്യമൊക്കെ നോക്കി പുല്ലൊക്കെ വെട്ടി.
അങ്ങനെ ഏതാണ്ട് 10-50 വർഷമായിട്ട് മുഴുവൻ സമയം കൃഷി പണികളിൽ ഏർപ്പെടുന്ന നല്ല മികച്ച രീതിയിലുള്ള ഒരു കർഷകനാണ് ബേബിച്ചേട്ടൻ. ബേബിച്ചേട്ടൻ്റെ കാർഷിക അനുഭവങ്ങളാണ്, ഏലം കൃഷിയിലെയും അതുപോലെ നെൽകൃഷിയിലെയും ഒക്കെ അനുഭവങ്ങളാണ് ഇത്രയും നേരം, കാലി വളർത്തലിലെയും അനുഭവങ്ങളാണ് ഇത്രയും നേരം നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ സൊസൈറ്റിമേട് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ മത്തായി KPയുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കിസാൻ വാണിയിൽ ഇനി സമ്മിശ്ര കൃഷിരീതി അവലംബിക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ യുവ കർഷകനായ ശ്രീ ജോബി മൈലമ്പറമ്പിലുമായി അനുരാജ് നടത്തുന്ന അഭിമുഖം കേൾക്കാം.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് ബൈസൺവാലി മൈലമ്പറമ്പിൽ ജോബി എന്ന യുവ സമ്മിശ്ര കർഷകന്റെ കൃഷിയിടത്തിലാണ്. ജോബി തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്ത് ഉണ്ട്?
ഞാനൊരു 20 വർഷമായിട്ട് കാർഷിക രംഗത്തുണ്ട്.
ഈ കൃഷിയല്ലാതെ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
കൃഷിയല്ലാതെ ടൈലറിങ് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ടൈലറിങ് ജോലി ചെയ്യുന്നു?
20 വർഷമായിട്ട്.
അതിൻ്റെ ഇട സമയത്താണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്.
അതെ അതെ, ഇട സമയത്താണ് കൃഷി ചെയ്യുന്നത്. കൃഷി കാര്യങ്ങളെല്ലാം ഒതുക്കിയതിന് ശേഷം വൈകുന്നേരങ്ങളിലാണ് കൂടുതലും ടൈലറിങ് ജോലി ചെയ്യുന്നത്. ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് ഇവിടെ.
എവിടെ? ബൈസൺ വാലിയാണോ? എവിടെയാണ്?
സൊസൈറ്റി മേട് എന്ന സ്ഥലത്താണ്.
അത് എന്തൊക്കെ ഇനം വിളകളാണ് ഇപ്പോൾ നിലവിൽ കൃഷി ചെയ്യുന്നത്?
നിലവിൽ ഏലം, കുരുമുളക്, വാഴ വിളകൾ, പിന്നെ അതുകൂടാതെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്.
2016 മുതൽ 2018-19 വരെ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു.
ഏലം ഏതിനം ഏലമാണ് കൃഷി ചെയ്യുന്നത്?
എൻ്റെ കൃഷിയിടത്തിലുള്ളത് ഗ്രീൻ ഗോൾഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. പിന്നെ ഞള്ളാനി ചെടിയുണ്ട്, കണിപ്പറമ്പൻ ചെടിയുണ്ട്. നമ്മുടെ നാട്ടിൽ അവൈലബിളായ ചെടികളെല്ലാം തന്നെ നമ്മൾ കൊണ്ടുവന്ന് അത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്.
ഇതിനകത്ത് ഏറ്റവും ആദായം കൂടുതൽ കിട്ടുന്ന ഇനം ഏതാണ് ചേട്ടൻ്റെ അനുഭവത്തിൽ?
നമ്മൾ തനിയെ തിരിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ പോലും ഞള്ളാനി ചെടിയും ഗ്രീൻ ഗോൾഡ് ചെടിയാണ് കൂടുതൽ ആദായം കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് കൂടുതൽ തവണ കാ ഉണ്ടാകുന്നുണ്ട്. ഈ കണിപ്പറമ്പൻ ചെടിക്ക് നമ്മുടെ ഇങ്ങോട്ട് ഉൽപ്പാദനം വളരെ കുറവാണ്.
കുറവാണ്.
2, 3, 4 റൗണ്ടൊക്കെ കഴിയുമ്പോഴത്തേനും കാ തീരുവാണ്.
ഇതിൻ്റെ ഒരു കാർഷിക ചെലവുകളെല്ലാം ഒരേപോലെയാണോ?
കാർഷിക ചെടികൾ ഒരുപോലെ തന്നെയാണ്. ഒന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇല്ല, എല്ലാം ഒരുപോലെ തന്നെ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. വളവും മരുന്നുകൾ.
അപ്പോൾ ഈ മൂന്നിനം ഏലം കൃഷി ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇതിനകത്ത് രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള ഒരു ഇനം ഏതാണ്?
രോഗപ്രതിരോധ ശേഷി എനിക്ക് തോന്നുന്നത് ഈ ഗ്രീൻ ഗോൾഡ് ചെടിയും കണിപ്പറമ്പിനുമാണ് രോഗപ്രതിരോധ ശക്തി കൂടുതലായിട്ട് തോന്നുന്നത്. ഞള്ളാനിക്ക് അത്രയും പ്രതിരോധ ശക്തി കുറവാണ്. ഈ തണ്ടുതുരപ്പനും കാര്യങ്ങളൊക്കെ വന്ന് കൂടുതലും അറ്റാക്ക് ചെയ്യുന്നത് ഞള്ളാനി ചെടിയെയാണ്.
ഈ വേനലിനെ പെട്ടെന്ന് അതിജീവിക്കാൻ കഴിയുന്ന ഇനം ഇതിനകത്തുണ്ടോ?
കണിപ്പറമ്പൻ ചെടിയാണ് വേനലിനെ അതിജീവിക്കുന്നതാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു 50 ചെടിയോളം ഇട്ടേക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ വേനലിനെ പ്രതിരോധിക്കാനായിട്ട് ഗ്രീൻ നെറ്റ് ഷെയ്ഡിട്ട് മൊത്തം മൂടി റെഡിയാക്കി വെക്കുകയാണിപ്പോൾ.
ഈ ഒരു തണൽ ക്രമീകരണം അത്യാവശ്യമാണോ ഈ മൂന്നിനത്തിനും?
അതെ, തണൽക്രമം അത്യാവശ്യമാണ്. തണലില്ലാത്ത സ്ഥലത്താണ് ചെടി പൊള്ളി പോകുന്നത്. അതിനെ പ്രതിരോധിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഷെയ്ഡ് ഗ്രീൻ നെറ്റ് ഇട്ടേക്കുന്നത്.
ഇതോടൊപ്പം തന്നെ കുരുമുളക് കൃഷിയുണ്ടോ?
കുരുമുളക് ഈ ഏലത്തിനകത്തൂടെ നിൽക്കുന്ന മരത്തെ കൂടെ കിട്ടിയിട്ടുള്ളൂ.
ഉം.
മരത്തെ ഈ ദ്രുതവാട്ടം വന്ന് കൊടിയെല്ലാം ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ കൊടിക്ക് ദിനംപ്രതി ഓരോ ദിവസവും കാണുന്ന രോഗമല്ല, ഓരോ വർഷവും കാണുന്നതല്ല, തനിയെ തനിയെ രോഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ കുരുമുളക് ഏലം വന്നതിന് ശേഷം കുരുമുളക് കൃഷി ഇവിടെ വിജയിക്കുന്നില്ല.
ഉം. ഉം. ഉം.
ആരും തന്നെ കുരുമുളക് കൃഷി പുതിയതായിട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ഇപ്പോൾ ഏലത്തിലോട്ടാണ് ആശ്രയിച്ച് ജോലി ചെയ്യുന്നത്.
ചെയ്യുന്നു. അതോടൊപ്പം ഈ മേഖലയിൽ ധാരാളം നെൽപ്പാടങ്ങൾ കണ്ടു. ഇപ്പോഴും ഇവിടെ നെൽകൃഷി ധാരാളമായിട്ടുണ്ടോ?
നെൽകൃഷിയുണ്ട്. ഇപ്പം വർഷങ്ങളായിട്ട് എൻ്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ കാരണവന്മാരായിട്ടും പൂർവികരായിട്ടൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൂടെ ഇടവിളയായിട്ട് ആൾക്കാർ ഈ കൃഷി എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് പയർ ഇനങ്ങളൊക്കെ പാകി പയർ കൃഷിയുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇവിടെ അടുത്ത് സൂര്യകാന്തി കൃഷി കഴിഞ്ഞ ഇടയ്ക്ക് ബൈസന്മാരൊരു ചേട്ടൻ വന്ന് ചെയ്തായിരുന്നു. അതൊക്കെ വളരെയേറെ ആൾക്കാരെ കാണാനും ആൾക്കാർ വരുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉം. ഉം.
ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയാലും ടൂറിസ്റ്റുകളെല്ലാം വണ്ടി നിർത്തി ഈ കൃഷികളങ്ങൾ കാണുകയും പാടത്ത് വണ്ടി നിർത്തുകയും അവർ ഈ നമ്മുടെ കൃഷി മേഖലയിൽ നിന്ന് ആസ്വദിച്ചിട്ടാണ് അവർ കൂടുതലും പോകുന്നത്.
ഉം. പോകുന്നത്. വാഴയുണ്ടെന്ന് പറഞ്ഞു. ഏതിനം വാഴയാണ് കൃഷി ചെയ്യുന്നത് ഇപ്പോൾ?
എനിക്ക് വാഴ കൃഷി ചെയ്തേക്കുന്നത് ഞാൻ സാധാരണ ഏത്തവാഴയാണ് കൃഷി ചെയ്തതുകൊണ്ട്.
ഉം. എത്ര വർഷമായിട്ട് വാഴ കൃഷിയിൽ സജീവമാണ്?
വാഴക്കൃഷി അങ്ങനെ ഇന്ന വർഷമൊന്നുമില്ല.
ഇല്ല.
ഓരോ ഇപ്പം തൈച്ചെടിയാണെങ്കിൽ ഏലം പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്.
ഉം.
അല്ലാതെ കണ്ടം തനിയെ എടുത്ത് ചെയ്യുന്നുണ്ട്. ഒരു 3-4-5 വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് വാഴക്കൃഷി.
ഉം. ഉം.
വാഴക്കൃഷി ഇപ്പോഴും പരാജയമാണ്. തമിഴ്നാട്ടിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കാ വരുന്ന കാരണം കൃഷിക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോ ഏലക്കായ്ക്ക് 30 രൂപ 38 രൂപയ്ക്ക് നമ്മൾ വിപണിയിൽ വിൽക്കാൻ നമ്മൾ നിർബന്ധിതനാവുകയാണ്.
ഉം. ഉം. ശരാശരി ഒരു കിലോ ഏത്തവാഴയ്ക്ക എത്ര രൂപ കിട്ടിയാൽ കർഷകന് ലാഭകരമാകും?
ഒരു 70 രൂപ 80 രൂപയെങ്കിലും കിട്ടിയെങ്കിലേ മുതലാകത്തുള്ളൂ. കാരണം മുട്ട് തൊട്ട് സ്ഥലം ലീസിനെടുത്തേക്കുന്നതാണ് സ്ഥലത്തിന് പാട്ട പൈസ. ഒരു വാഴ നടുന്നതിന് സ്ഥലം ഉടമസ്ഥന് കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ 40 to 50 രൂപ വരെ ഒരു വാഴയ്ക്ക് കൊടുക്കണം.
ഉം. ഉം.
ഒരു ഊന്ന് മേടിക്കണമെങ്കിൽ 200 രൂപയ്ക്ക് കുറയാതാകും ഒരു ഊന്ന് മേടിക്കണമെങ്കിൽ.
ഉം.
150 200 രൂപ ഊന്നിനാകും.
ഉം.
പിന്നെ വളച്ചെലവ്, മരുന്ന് ചെലവ്, കാറ്റ് വീഴ്ച വന്നു കഴിഞ്ഞാൽ അത് പോകും.
ഉം. ഉം.
കർഷകൻ ഇപ്പം കാർഷിക വൃത്തി എന്ന് പറഞ്ഞാൽ തന്നാണ്ട് കൃഷികളെല്ലാം തന്നെ കൃഷിക്കാരെ നട്ടെല്ലൊടിക്കുന്ന അവസരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
വിളകൾക്ക് വിലയില്ല, അതൊക്കെയാണ് അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നത്.
നാണ്യവിളകളാണ് ലാഭകരം.
നാണ്യവിള ലാഭകരം.
ഉം.
ഏത് സമയത്തും നമുക്ക് ധൈര്യമായിട്ട് നാണ്യവിള ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഉവ്വ. ഉം. ഈ മേഖലയിലൊരു കാലാവസ്ഥ എങ്ങനെയാണ്? ഈ ഏലം കൃഷിക്കും പച്ചക്കറിക്കും അതുപോലെ തന്നെ ഈ വാഴയൊക്കെ കൃഷി ചെയ്യാൻ അനുയോജ്യമാണോ?
ഏലം കൃഷിക്ക് ആവറേജ് കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട്. ഈ കാറ്റ് വീഴ്ചയാണ് ഭയങ്കരമായിട്ട് കാറ്റുണ്ടാകുന്നുണ്ട്.
ഉം.
പച്ചക്കറി കൃഷികൾക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
എനിക്ക് പാവലും തോട്ടം ഒരു 5-6 വർഷമായിട്ട് പാവൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പാവൽ കൃഷി ഈ കാറ്റടിച്ച് ഈ പന്തലിടുന്നതെല്ലാം അടിച്ച് പറിച്ച് കളയുക.
ഉം.
അങ്ങനെ കളയുന്ന കാരണം കൊണ്ട് നമുക്ക് ഇതിനെ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കൊരു കൃഷി ഇറക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കൃഷി നമ്മൾ റിസ്ക് എടുത്ത് എടുത്തു കഴിയുമ്പോൾ കർഷകനായ ഞങ്ങളൊക്കെ വീണ്ടും കടക്കണിയിലോട്ട് വരുന്ന അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. പാവൽ കൃഷി ഇപ്പോൾ നിലവിൽ നഷ്ടത്തിലാണ് പോകുന്നത്.
നഷ്ടത്തിലാണ്. പാവൽ കൃഷിക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫംഗസ് രോഗബാധ, മഞ്ഞപ്പൊക്കെ കൂടുതൽ വരുന്ന കാരണം കൊണ്ട് അധികം ആൾക്കാർ ഇവിടെ കൃഷികൾ നിർത്തിപ്പോയി. ഇപ്പോൾ ഈ സൊസൈറ്റി മേട് മുട്ടുകാട് ഭാഗത്തൊന്നും ആരും ഇപ്പോൾ പാവൽ കൃഷി ചെയ്യുന്നില്ല.
ഉം. ഉം.
പയറുകളൊക്കെ നടുന്നേ ഉള്ളൂ, അതിനൊന്നും ഇത്രയും പണി കുറവാണ്.
ഉം.
നെൽകൃഷിയുടെ ഇടയ്ക്കൂടെ നെൽകൃഷി കഴിഞ്ഞതിന് ശേഷം കാലിയായി കിടക്കുന്ന സ്ഥലത്ത് അവർ ട്രില്ലറോ ട്രാക്ടറോ കൊണ്ടൊന്ന് ഉഴുത് മറിച്ചിട്ട് പയർ വിതയ്ക്കുന്നുണ്ട്.
ഉം.
ആ കൃഷിയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അല്ലാത്ത സ്ഥലങ്ങളിൽ കന്നുകാലികൾ മേയ്ക്കാനായിട്ട് വിട്ടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പച്ചക്കറികൾ ഏതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഞാൻ പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരുന്നത് പയറ്, പാവൽ, അത് രണ്ട് കൃഷി ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ബീൻസ് ഇടയ്ക്ക് ഇടവേളയായിട്ട് ബീൻസ് ചെയ്യും. 90 ദിവസത്തെ കാലാവധി അതിനുള്ളൂ. അതുകൊണ്ട് ബീൻസ് കൃഷി ചെയ്യുമായിരുന്നു. ഇത് ഈ 3 ഐറ്റമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇത്തരം പച്ചക്കറിയും അത് മരച്ചീനിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ വിപണി ഒരു പ്രശ്നമാകാറുണ്ടോ?
വിപണി ഇപ്പം നമുക്കിവിടെ കൊണ്ടുപോകാൻ ആളില്ല.
ഉം.
അതാണ് വിപണി വല്ലാത്തൊരു അവസ്ഥയാണ്.
ഉം.
ഇപ്പം ഒരു 4-5 വർഷം മുമ്പ് വരെ രാജകുമാരി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഹരിത പച്ചക്കറി വിപണി ഉണ്ടായിരുന്നു, അവിടെ കൊടുത്തോണ്ട്.
ഉം.
ഇപ്പോൾ അത് പൂട്ടിക്കിടക്കുകയാണ്. VFCKയുടെ വിപണിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നിന്നത് മാറി ഞങ്ങൾ കൃഷിക്ക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് രാജാക്കാട്ടുള്ളൊരു വിപണിയിലാണ് കൊണ്ടുപോകുന്നത്.
വിപണിയുണ്ട്.
അതുകൂടാതെ പഴയവിടുതിയിലൊരു ചേട്ടൻ ഇതെടുക്കുന്നുണ്ട്, ഈ പച്ചക്കറികളൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ നമ്മളിതെല്ലാം ഇവിടുന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചെലവ് കൂടും.
ചിലവ് കൂടും.
ഉം.
ഒരു 2 ട്രിപ്പ് വണ്ടി ഓടി വരുമ്പോഴത്തേനും രൂപ 1000 രൂപയ്ക്ക് മേളിൽ നമുക്ക് ചിലവുണ്ട്.
ഉം.
അങ്ങനെ നോക്കി കഴിയുമ്പം കൃഷി ഫീൽഡും കൊണ്ട് നമ്മളിവിടെ വന്ന് എടുക്കാനോ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളെപ്പോലുള്ള യുവജനങ്ങൾ തന്നെ കൃഷി എന്ന് പറഞ്ഞ മേഖല വിട്ട് മറ്റ് മേഖലകളിലോട്ട് തന്നെ പോകുന്ന അവസ്ഥയാണ് ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇവിടെ യുവാക്കൾ ധാരാളം ഈ കാർഷിക രംഗത്തുണ്ടോ ഇപ്പം നിലവിൽ?
നിലവിൽ 10-15 വർഷം മുമ്പ് വരെ യുവാക്കളുണ്ടായിരുന്നു.
ഉം.
പച്ചക്കറി കൃഷിയും മറ്റ് നാണ്യവിളകളുടെ കൃഷിയൊക്കെയായിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അധികം ആൾക്കാർക്കും കൃഷി മേഖലയിൽ ആൾക്കാർ കുറവ്.
ഉം.
ഹിന്ദിക്കാർ വന്നതിന് ശേഷം അധികം ആൾക്കാരും കൃഷി മേഖലയിൽ നിന്ന് വിട്ടുമാറി പെയിൻറ്റിങ്, പ്ലംബിങ്, വയറിങ്, കൂലിക്ക് പണി അങ്ങനെയുള്ള പരിപാടിക്കൊക്കെയാണ് പല ആൾക്കാരും പോകുന്നത്.
ഉം. ഉം.
കൃഷിക്കാർ വളരെ കുറവാണ്.
ഉം.
പിന്നെ കുറച്ച് പേരൊക്കെ കാരണവന്മാരായിട്ട് പൂർവികന്മാരായിട്ട് കൃഷിക്കാരായതിൻ്റെ പേരിൽ അവർക്ക് ഉപേക്ഷിക്കാൻ മേലാത്തതുകൊണ്ട് അവരാ കൃഷിയിൽ തുടരുന്നു.
തുടരുന്നു.
അവർക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെ തുടരുന്നത്.
ഉം. ഉം.
കൃഷിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും നല്ലത് ഈ നാണ്യവിളകളുടെ കൃഷി ഏറ്റവും നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
നാണ്യവിളകൾ.
ഈ മറ്റു പല മേഖലകളിൽ ഈ തൊഴിലാളി ക്ഷാമം ഒരു പ്രശ്നമാണ്. ഇവിടെ അങ്ങനെ ഈ തൊഴിലാളി ക്ഷാമം ബാധിച്ചിട്ടുണ്ടോ?
ഇവിടെ തൊഴിലാളി ക്ഷാമമുണ്ട്. ഇവിടെ ഏലകൃഷിയാണ് ഇവിടെ ഇപ്പം നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് നട്ടെല്ലായിട്ടുള്ള കാര്യം ഏലകൃഷി തന്നെയാണ്.
ഉം.
ഏലകൃഷിയിൽ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരും ജോലി ചെയ്യുന്നില്ല.
ഉം.
എല്ലാവർക്കും 10, 100ഉം 500ഉം ഏലമൊക്കെ വീതമുണ്ട്.
ഉം.
അപ്പോൾ അവരവരുടെ പറമ്പിൽ ചെയ്യുമ്പോൾ അല്ലാത്തവരും എല്ലാ ആൾക്കാരും കൃഷിക്ക് ഇറങ്ങുമ്പോഴത്തേനും ഈ വിളവെടുപ്പിൻ്റെ സമയത്താണ് ഏറ്റവും കൂടുതലും പ്രതിസന്ധികളുണ്ടാകുന്നത്. അപ്പോൾ അന്യ സംസ്ഥാനക്കാരാണ് ഇവിടെ വരുന്നത്.
ഉം. ഉം.
അവർ 2 മാസം വന്നാൽ 2 മാസം വരത്തില്ല. കായ വിളവെടുപ്പ് സമയം എന്ന് പറയുന്നത് 40 to 50 to 60 ദിവസം കൂടുമ്പോഴാണ് കായ ഒരു പ്രാവശ്യം എടുത്തതിന് ശേഷം എടുക്കുന്നത്.
ഉം.
അത് 60 to 100 150 ദിവസമൊക്കെ ആയി മാറിക്കഴിയുമ്പോഴത്തേനും കർഷകർ മൊത്തം നഷ്ടത്തിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
തൊഴിലാളി ക്ഷാമം നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഉം.
തൊഴിലാളികൾ ഹിന്ദി തൊഴിലാളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇതോടൊപ്പം തന്നെ വീട്ടിലാരൊക്കെയുണ്ട്? അവരൊക്കെ കാർഷിക രംഗത്ത് സഹായിക്കാറുണ്ടോ?
വൈഫുണ്ട്. എനിക്ക് 3 കുട്ടികളാണ്.
ഉം.
കുട്ടികൾ ചെറിയ തോതിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വൈഫ് ഫുൾ ടൈം എൻ്റെ കൂട്ടത്തിൽ കൃഷി കാര്യങ്ങൾ സഹായിക്കുന്നുണ്ട്.
ഉം. ഉം.
ഏലത്തിനും വാഴയ്ക്കൊക്കെ മറ്റു പണികൾക്കൊക്കെ സഹായമുണ്ട്.
ഉം. പുറത്തുനിന്ന് തൊഴിലാളികളെ വിളിക്കാറുണ്ടോ?
തൊഴിലാളികൾ ഈ ഏലം കായെടുപ്പിൻ്റെ സമയത്തും ഒക്കെ മറ്റു പണികൾക്കൊക്കെ ആൾക്കാരെ വിളിക്കാറുണ്ട്.
ഉം. ഉം. ബാക്കി പച്ചക്കറി കൃഷിയെല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
പച്ചക്കറി കൃഷി ഞാനും വൈഫും കൂടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
ഉം.
കഴിഞ്ഞ ഇടയ്ക്ക് വരെ ബീൻസ് ഉണ്ടായിരുന്നു. ബീൻസ് ഇപ്പോൾ അടുത്ത് ഇട്ടിട്ടുണ്ട്.
ഉം. ഈ കാലാവസ്ഥാ വ്യതിയാനം ഈ പച്ചക്കറി കൃഷിക്ക് എന്തെങ്കിലും തരത്തിലുള്ള
കൃഷി വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ കടന്നുകയറ്റമാണ് 5 വർഷമായിട്ട് നമ്മുടെ ഇവിടെ സകല കൃഷികളെയും ബാധിച്ചിരിക്കുന്നത്.
ഉം.
ആഫ്രിക്കൻ ഒച്ച് വന്നു കഴിഞ്ഞാൽ ഏലത്തിനാണ് ഏലത്തിൻ്റെ ശരം, പൂവ്, കായ, ചിമ്പെല്ലാം കഴിക്കുന്നു.
ഉം.
പച്ചക്കറി കൃഷിക്കാണ് അതിൻ്റെ വള്ളി, തണ്ട്, വേര്, ഇല, ബീൻസ് സഹിതം എല്ലാം തിന്നുവാണ്. ഞങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റ് ലൈറ്റ് വെട്ടത്തിൽ ഇതിനെ പെറുക്കി കുമ്മായത്തിൻ്റെ അകത്ത് ഇടുകയോ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. നശിപ്പിച്ചു. ഉം.
അതിന് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഒരു നീല കളറുള്ള ഒരു പില്ലറ്റ് തന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് കൊണ്ട് വെക്കുന്നു. അങ്ങനെ എന്നാലും ഇത് അതിന് 800 മുട്ട വരെ ഉണ്ടെന്നാണ് ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്. ഒരു പ്രാവശ്യം മുട്ടയിടുമ്പോൾ 800 മുട്ട വരെ അത് വിരിഞ്ഞാണ് ഉണ്ടാകുന്നുണ്ടെന്ന് അവർ പറയുന്നത്.
ഉം.
അതിനെ നിയന്ത്രിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. നമുക്കിപ്പം ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഒച്ചിൻ്റെ മൊത്തത്തിൽ ഒച്ചാണ്.
ഉം. ഉം.
വേനലായി കഴിയുമ്പോഴത്തേന് ഈ ഒച്ചെല്ലാം കൂടെ കൂടി മണ്ണിനടിയിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഉം. അപ്പോൾ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് ഏറ്റവും നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Kisanvani ശ്രോതാക്കളുമായി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Thank you.
സമ്മിശ്ര കൃഷിരീതി അവലംബിക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ സൊസൈറ്റിമേട് പ്രദേശത്തെ യുവ കർഷകനായ ശ്രീ ജോബിയുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
സുഗന്ധവ്യഞ്ജനങ്ങൾ നിരോക്സീകാരകങ്ങളാൽ സമ്പന്നം. കണക്കിൽ ഒന്നും ഒന്നും രണ്ടാണ്. എന്നാൽ രസതന്ത്രത്തിൽ രണ്ട് വസ്തുക്കൾ കൂടിച്ചേർന്നാൽ പുതിയൊരു ഉൽപ്പന്നമാകും ഉണ്ടാകുക. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യത്തിലും ഈ രസതന്ത്രമുണ്ട്. രണ്ട് സുഗന്ധവ്യഞ്ജനങ്ങൾ കൂടിച്ചേരുമ്പോൾ അവയിൽ നിന്ന് പുതിയൊരു രുചിയുണ്ടാകും. പുതിയൊരു ഔഷധ ഗുണം ഉരുത്തിരിയും. പോഷക ഗുണങ്ങൾ വർദ്ധിക്കും. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിക്കൂട്ടുകളിൽ ചേർക്കുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെ. കുമിളുകളെയും രോഗകാരികളാവുന്ന സൂക്ഷ്മജീവികളെയും നശിപ്പിക്കാനും അവയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനും സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് കഴിവുണ്ട്. മഞ്ഞളിന് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയും. അതുപോലെ തന്നെ നീരുകളെ കുറയ്ക്കാനും കഴിവുണ്ട്. ഇഞ്ചി വളരെ ശക്തമായ നിരോക്സീകാരകമാണ്. സന്ധികളിലെ നീരിനെ കുറയ്ക്കാൻ ഇതിന് കഴിവുണ്ട്. ഇന്ത്യയിൽ എല്ലാത്തരം കറികളിലും ഉപയോഗിക്കുന്നതാണ് മഞ്ഞൾ. ഒട്ടേറെ നിരോക്സീകാരകങ്ങൾ അടങ്ങിയതാണ് ഇവ. ശരീരത്തിലെ വിഷാംശങ്ങൾ മാറ്റാൻ, പ്രത്യേകിച്ച് കരളിനെ ശുദ്ധീകരിക്കാൻ മഞ്ഞളിന് കഴിവുണ്ട്. ഓർമ്മയെ നിലനിർത്താനും പ്രായമേറുമ്പോഴുണ്ടാകുന്ന ഓർമ്മക്കുറവിനെ കുറയ്ക്കാനും മഞ്ഞളിന് കഴിയുമത്രേ.
വിവിധ ഭക്ഷ്യവസ്തുക്കൾക്ക് രുചി പകരുന്ന കറുവപ്പട്ടയ്ക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിവുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ലഭ്യമായ ഇൻസുലിൻ സ്വാംശീകരിക്കുന്നത് വർദ്ധിപ്പിക്കാനും കറുവപ്പട്ടയ്ക്ക് കഴിയും. നിരോക്സീകാരകങ്ങളാൽ സമ്പുഷ്ടമാണ് ഗ്രാമ്പു. ബ്രോങ്കൈറ്റിസ് പോലെയുള്ള ശ്വാസകോശ രോഗങ്ങൾ, ആസ്മ, ഛർദി, വയറിളക്കം എന്നിവയ്ക്കെതിരെ ഗ്രാമ്പു ഉപയോഗിക്കാം. തുളസിയും കടുകും മികച്ച നിരോക്സീകാരകങ്ങളാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. മുളകിന്, പ്രത്യേകിച്ച് കാന്താരിക്ക്, അമിതവണ്ണത്തെ കുറയ്ക്കാനും നീരിനെ ഇല്ലാതാക്കാനും കഴിവുണ്ട്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.